അവരടുത്ത് പറയേണ്ടതാണ്, ഞങ്ങൾ വളരെയധികം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രൈവറ്റ് ഫണ്ട് കിട്ടാനാണ്. ഈ കമ്പനി വരുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഫണ്ട് റെഡിയാകുമ്പോഴാണ് ഞങ്ങൾ അസറ്റൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇവർക്ക് കുറച്ച് പൈസ റിലീസ് ചെയ്യാന്നുള്ളതാണ് പ്ലാൻ. അതെല്ലാ കടകളിലും കേരളം മുഴുക്കുള്ള കടകളിലും ഇതുപോലെ വളരെ അത്യാവശ്യക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമറും ഒരേപോലെ വെയിറ്റ് ചെയ്യുകയാണ്. ഡേറ്റ് കഴിഞ്ഞ കല്യാണ പാർട്ടികൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതെല്ലാം നമ്മൾ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇപ്പോഴും സർവേയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഫണ്ട് വരുന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ ചിലപ്പം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്ര- പൂർണ്ണമായ പ്രതീക്ഷയുണ്ട്. പിന്നെ എല്ലാം ഇൻഷാ അല്ലാ തവക്കൽത്തു അലല്ലാ.
നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പിന്റെ കഥയാണ് അൽ മുക്താദിർ ജ്വല്ലറിക്ക് പറയാനുള്ളത്. ആ തട്ടിപ്പ് നടത്തിയ ആ സ്ഥാപനത്തിന്റെ ഉടമ മൻസൂറിന്റെ ശബ്ദരേഖയാണ് പ്രേക്ഷകർ കേട്ടത്. അതായത് നേരത്തെ കോട്ടയമടക്കമുള്ള പല സ്ഥലങ്ങളിലും ജ്വല്ലറിയിലേക്ക് ആളുകളെത്തി നിക്ഷേപകർ തങ്ങളുടെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സ്വർണം ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ഒടുവിൽ കഴിഞ്ഞ തവണ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാസം ഒടുവിൽ തങ്ങൾക്ക് പണം തിരികെ നൽകാമെന്ന് ഈ മുതലാളി സമ്മതിച്ചത്. എന്നാൽ ഇപ്പോൾ ആ പണം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചറിഞ്ഞ ഒരു നിക്ഷേപകൻ അദ്ദേഹത്തിനോട് പറഞ്ഞ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ ഇദ്ദേഹം ഇട്ട വോയിസ് മെസ്സേജാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. അതായത് പണം കിട്ടാനുള്ള സാധ്യത വളരെ ദുർലഭം അല്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യതയില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഇൻഷാ അള്ളാ അങ്ങനെ സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ അതായത് ഇയാൾക്ക് നൽകിയ ആളുകളോടാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് എന്നതാണ് ഏറെ നമുക്ക് വിഷമം തോന്നുന്ന കാര്യം. കാരണം തങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ മരുമകളുടെ ഒക്കെ തന്നെ വിവാഹത്തിന് വേണ്ടി സ്വർണം ചെറിയ വ്യത്യാസത്തിൽ, പണത്തിൻ്റെ കാര്യത്തിൽ ചെറിയ വ്യത്യാസത്തിൽ തങ്ങൾക്ക് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ചില മോഹങ്ങൾ മനസ്സിലിട്ടുകൊണ്ടാണ് ഇവരുടെ ഈ തട്ടിപ്പിൽ പലരും കുടുങ്ങിയത്. ഇപ്പോഴും ഇവർ മതത്തിൻ്റെ പേര് പിടിച്ച് തന്നെയാണ് പലതരത്തിലുള്ള തട്ടിപ്പ് നടത്തിയത് എന്നത് യാഥാർത്ഥ്യമാണ്. അതായത് ഇസ്ലാം മതവിശ്വാസികളുടെ അവരുടെ മത മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ അഴുകി ചേർന്നുകൊണ്ട് അത്തരത്തിൽ പേരുകൾ സ്ഥാപനങ്ങൾക്ക് ഇട്ടുകൊണ്ടാണ് തട്ടിപ്പ് നടത്തിയത്. ഇപ്പോൾ ഈ സംഭാഷണത്തിൽ പോലും ഇൻഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊരു അതായത് മതപരമായ കാര്യങ്ങളാണ് അല്ലെങ്കിൽ മതം അതിലൊക്കെ തന്നെ കുത്തിക്കയറ്റിക്കൊണ്ടാണ് ഈ പ്രതികരണങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആളുകൾക്ക് അതായത് വലിയൊരു പ്രതീക്ഷയായിരുന്നു ഈ മാസമെങ്കിലും പത്ത് പേർക്കെങ്കിലും പണം തിരികെ ലഭിക്കും അല്ലെങ്കിൽ സ്വർണം ലഭിക്കും എന്നതൊക്കെ. എന്നാൽ അതുകൂടി ഇല്ലാതായിരിക്കുകയാണ്. തട്ടിപ്പിന്റെ കഥ വീണ്ടും തുടരുകയാണ്. അതായത് ഇവരുടെ പ്രോപ്പർട്ടികൾ വെച്ചുകൊണ്ട് ഒരു ഫണ്ട് സ്വരൂപിക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് സ്വകാര്യ പങ്കാളിത്തമൊക്കെ അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ ബ്ലേഡിനൊക്കെ പൈസ എടുക്കാമെന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരുന്ന ആളുകൾക്ക് ഇനി പണം കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നത് ഈ വാക്കുകളിലൂടെ വ്യക്തമാണ്. മറ്റൊന്ന്, ഇത്തരം ഇവരുടെ പരസ്യം വാങ്ങിയ സ്ഥാപനങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ പോലും ഇവർക്കെതിരെ ഒരു ചെറു വിരലനക്കാൻ അല്ലെങ്കിൽ ഒരു വാർത്ത കൊടുക്കാൻ ഇവർക്കാവുന്നില്ല എന്ന് പരാതിപ്പെടുകയാണ് നിക്ഷേപകർ. അത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം വാങ്ങിയ ആളുകൾ ഈ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന അവസ്ഥയിലാണ് ഉള്ളതെന്ന് ഈ നിക്ഷേപകർ തന്നെ പരാതി നേരിട്ട് നമ്മളോടൊപ്പം പറയുകയാണ്.